നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വികൃതി രാമൻ, എഴുതിയ പി നരേന്ദ്രനാഥ്. നന്നേ ചെറുപ്പത്തിലാണ് വികൃതി രാമൻ മനക്കലെത്തിയത്. അച്ഛൻ നമ്പൂതിരിയുടെ തോട്ടത്തിൽ ഒരു മരക്കൊമ്പിൽ അവനും അമ്മയും ഇരിക്കുകയായിരുന്നു. അച്ഛൻ നമ്പൂതിരി അവനെ എടുത്തു വളർത്താൻ തീരുമാനിച്ചു. അവന്റെ കഴുത്തിൽ മിനുസമുള്ള ഒരു ചരടു കെട്ടി. മനക്കലെ ഉണ്ണികളായ വാസുവിനും നീലാണ്ടനും അവൻ കൂട്ടായി. പിന്നെ നടന്നതെല്ലാം വികൃതിരാമന്റെ കഥകളാണ്. കുട്ടികളെ ഏറെ രസിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്യുന്ന കഥകൾ. ഇതാകെ ഒറ്റൊരു കഥയേയുള്ളൂ. അത് ഞാൻ ഇന്ന് തന്നെ വായിച്ചു തീർത്തു. ഇത് ഞങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്ന പുസ്തക രണ്ട് പുസ്തകത്തിൽ ഒന്നാണ്. ഇതെനിക്ക് നല്ലോണം ഈ കഥകൾ ഫുൾ ഇഷ്ടമായിട്ട് ഉണ്ട്. ഇത് വികൃതിരാമന്റെയും പിന്നെ വികൃതിരാമന്റെ അമ്മയെയും പിന്നെ വാസുവും നീലനും പിന്നെ നീലന്റെ അമ്മയും പിന്നെ അച്ഛൻ നമ്പൂതിരിയും എല്ലാം ഉണ്ട് ഇതിൽ. പിന്നെ അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെയാണ് ഇതിലുള്ളത്. ഇത് ഫസ്റ്റ് തന്നെ അമ്മയും പിന്നെ വികൃതിരാമനുമാണ്. അത് കഴിഞ്ഞാൽ അമ്മയും വികൃതിരാമനും, അപ്പത്തേക്ക് നമ്മളെ അച്ഛൻ നമ്പൂതിരി വന്ന്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ അടിവരയിട്ട് വെച്ചതാട്ടാ. അത് കഴിഞ്ഞാൽ പിന്നെ വാസുവും നീലാണ്ടനും പിന്നെ കാട്ടുമനുഷ്യൻ, വികൃതിരാമനും ഉണ്ണിമാരും തിരിച്ച് അമ്മാത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോൾ വഴി തെറ്റിയതും വഴി തെറ്റി കാട്ടിൽ പെട്ടുപോയതും കാട്ടിലുള്ള മനുഷ്യൻ അവരെ ഉപദ്ര ഉപദ്രവിച്ചതും മനുഷ്യനെ ഉപദ്രവിച്ചപ്പോൾ വികൃതിരാമൻ ഉണ്ണികളെ രണ്ടാളെയും രക്ഷിച്ചതും പിന്നെ കാട്ടിൽ നിന്ന് അയ്യ മൃഗങ്ങളൊക്കെ കടിച്ചിട്ട് അതിൽ നിന്നും രക്ഷിച്ചതൊക്കെ ഒരു പ്രകൃതി രാമനാണ്. പ്രകൃതി നര നിറഞ്ഞ രാ കുരങ്ങന്റെ കഥയാണ് ഇതിൽ ഫുള്ളുള്ളത്. അപ്പൊ കുറേ കഥയുണ്ട് കേട്ടോ.
ഇത് ഞാൻ ഒരു ഇരിപ്പിൽ തന്നെ അങ്ങ് വായിച്ച് തീർത്തതാണ്. ഏർ എന്നാൽ ഞാൻ ചിലതെല്ലാം അമ്മനെ കൊണ്ടും വായിപ്പിച്ചിട്ട് ബാക്കി ഞാൻ വായിച്ചതാണ്. അതുകൊണ്ടാ ഇന്ന് തന്നെ തീർന്നു. ഇനി അടുത്ത പുസ്തകമായിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.